வாழ்க்கை என்பதே அன்பினில்
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിക്കാഹിൻ്റെ തലേന്നുള്ള മൈലാഞ്ചി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ള കുഞ്ഞു വ്ളോഗാണ്. വീഡിയോ കാണുക, കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഷോപ്പിംഗ് വ്ളോഗ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ അന്ന് നമ്മൾ ഡ്രസ്സിൻ്റെ വീഡിയോ കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ ആയിട്ട്. അപ്പോൾ കുറേ തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ മൈലാഞ്ചിൻ്റെ അന്ന് ആണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് എനിക്ക് റിസപ്ഷൻ ഇടാനുള്ള ഡ്രസ്സാണ്. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് ഫൈഹുവിൻ്റെ ഡ്രസ്സാണ്. അവൾക്ക് നിക്കാഹിൻ്റെ അന്നും അതുപോലെ റിസപ്ഷനും ഇടാൻ ഓരോ ജോഡിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നിക്കാഹിൻ്റെ അന്ന് ഇടാനുള്ള ഡ്രസ്സാണ്. ഇനി റിസപ്ഷന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ലെഹങ്കയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ജോഡി ഡ്രസ്സും കൂടി എനിക്കതിൽ കാണിക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇനി എന്തായാലും ഡ്രസ്സ് നിക്കാഹിൻ്റെ അന്ന് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാം കേട്ടോ ഡ്രസ്സൊക്കെ, അപ്പോൾ കാണാം. അപ്പോൾ ഇതാണ് കേട്ടോ അവൾക്ക് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഷോള് കാര്യങ്ങളൊക്കെ ഇതിൽ സ്റ്റിച്ചായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ, സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എക്സ്ട്രാ ആയിട്ട് കുത്തി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഇതാണ് കേട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്, ബ്രൈഡിന് എടുത്തിട്ടുള്ള സാരിയാണിത്. ഇതിൽ തന്നെയാണ് കേട്ടോ അതിൻ്റെ ദുപ്പട്ടയും കാര്യങ്ങളും എല്ലാം വരുന്നിട്ടുള്ളത്. ഇത് നെറ്റ് നെറ്റ് സോറി നെറ്റ് സാരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുൾ ഹെവി വർക്കാണ്. നമ്മൾ പിന്നെ നേരിട്ട് കാണുന്ന ആ ഭംഗിയൊന്നും ഒരിക്കലും നമ്മുടെ വീഡിയോയിൽ പകർത്താനായിട്ട് സാധിക്കില്ല കേട്ടോ, ഏതൊരു സംഭവമാണെങ്കിലും. പിന്നെ ഇത് മക്കൾക്ക് ബോയ്സിനുള്ളതാണ് കേട്ടോ, കുട്ടികൾക്ക് അവർക്ക് വേണ്ടിയിട്ട് ഉള്ള ഷർട്ടാണ്. മൂന്ന് പേർക്ക് ഒരുപോലെയുള്ള ഷർട്ടാണ് കേട്ടോ, റിസപ്ഷന് വേണ്ടിയിട്ടുള്ളതാണ്. ഇനി റിസപ്ഷനുള്ള ഫ്രോക്കാണ് കേട്ടോ ഇത്. ബ്രൈഡിന് തന്നെ ഒരു പർപ്പിൾ കളറുള്ള ഷെയ്ഡാണ് എടുത്തിട്ടുള്ളത്. ഹെവി വർക്കാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഡ്രസ്സ് കാര്യങ്ങളുടെയൊക്കെ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇടണമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ തിരക്ക് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇടാനായിട്ട് പറ്റിയിട്ടില്ല. പിന്നെ എന്താ പറയുക വെച്ചാൽ നമുക്ക് മെഹന്തീൻ്റെ അന്നാണ് കേട്ടോ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ലല്ലോ പറഞ്ഞിട്ട് പെട്ടെന്ന് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇത് മെഹർ, അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മളിപ്പോൾ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ മെഹന്തിൻ്റെ അന്ന് കാലത്തെടുത്തിട്ടുള്ളതാണ്. എല്ലാവരും പാക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫാമിലി പാക്കായിട്ടാണ് കേട്ടോ ഇട്ടുന്നത്. അപ്പോൾ ഇത് നല്ല കരിവാളിപ്പും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടാനുള്ള ഒരു അടിപൊളി പാക്കാണ്. പെട്ടെന്ന് തന്നെ ഒരു ബ്രൈറ്റ്നെസ് നമ്മുടെ മുഖത്ത് കാണാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് വരുമ്പോൾ അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു പാക്കാണ്. ഇതിൽ അരിപ്പൊടി, അതുപോലെ തന്നെ കാപ്പിപ്പൊടി, തൈര് ആണ് കേട്ടോ ഇതിലുള്ള പാക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും. പിന്നെ നമ്മൾ മൈലാഞ്ചി കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു ഉച്ചയൊക്കെ ടൈമിൽ നമ്മൾ ഗ്രൂം ടു ബി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ ഒരു കേക്ക് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടാ. പിന്നെ കേക്കൊന്നും നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ ടൂൾസ് കാര്യങ്ങളൊന്നും ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കടയിൽ നിന്നൊന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു കേക്കാണ് കേട്ടോ മേടിച്ചിട്ടുള്ളത്. ഇനി അത് നമുക്കൊന്ന് കട്ട് ചെയ്യാൻ പോകലാണ്. പിന്നെ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിൽ ആരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം. ഇതിൽ ഇപ്പോൾ കുറച്ച് ഓൺ വോയിസും കാര്യങ്ങളൊക്കെ കേൾക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എന്താ പറയുക, എങ്ങനെയാണ് എന്താ ഏതെന്നൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ ഞാനത് എഡിറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ അത് ഇട്ടിരിക്കുകയാണ് കേട്ടോ.
കേക്കിൻ്റെ
ഫ്ലേവർ വരുന്നത് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്.
ഇങ്ങോട്ട് മാറിക്കോ.
வாழ்க்கை என்பதே அன்பினில், அன்பின் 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 அன்பினில் ஆசை புன்னகை மூஞ்சியில், மூஞ்சி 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 மூஞ்சியில் என்ன தூறலோ இன்ப தூறலோ சின்ன தூறலோ.
ഇത് സത്യാവസ്ഥയിൽ നേരത്തെ കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേക്കൊക്കെ മേടിച്ച് വെച്ചിട്ട് കുറേ ടൈമായിട്ടാണ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരുടെ മുഖത്തും ആ അതിൻ്റെ ഒരു എന്താ പറയുക ഒരു ടയേർഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിട്ടും ആകെ മൊത്തം എല്ലാവരും ഡള്ളായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ കേക്ക് കട്ട് ചെയ്യുന്നതിനും. അപ്പോൾ ഇതാ അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. വലുതായിട്ടുള്ള എന്താ പറയുക ഡെക്കറേഷനും കാര്യങ്ങളും ഒന്നും കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്തിട്ടുള്ളത്. പെട്ടെന്ന് എടുത്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നമ്മൾ പെട്ടെന്ന് കേക്ക് കട്ട് ചെയ്യുക, ഗ്രൂം ട്യൂബി വെക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ് ചെറിയൊരു കേക്കും മേടിച്ച് കുട്ടികൾക്ക് കുട്ടികളുടെ ഒരു സന്തോഷത്തിനും അതുപോലെ തന്നെ ഇതൊക്കെ ഒരു രസമല്ലേ. നമ്മൾ മാരേജ് കഴിഞ്ഞാലും പിന്നീട് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഒരു രസം ഉണ്ടാവുമല്ലോ കാണാനൊക്കെ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. പിന്നെ മൈലാഞ്ചീൻ്റെ അന്ന് നമ്മുടെ റിലേറ്റീവ്സും കാര്യങ്ങളും എല്ലാവരും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിൻ്റെ ഫങ്ഷനും കാര്യങ്ങളും അങ്ങനെയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്നും ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുമില്ല, ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല കേട്ടോ. ഒന്നാമത്തേതായിട്ട് തിരക്കായതുകൊണ്ടാണ്. ഇൻഷാല്ലാ നമുക്ക് മാരേജ് വ്ളോഗായിട്ട് കാണാം കേട്ടോ. അപ്പോൾ thank you.